കാത്തിരിപ്പിനൊടുവിൽ ചരക്ക് കപ്പൽ എത്തിയതോടെ തലമുറയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് വിഴിഞ്ഞത്തുകാർ. തങ്ങളുടെ ഭാവി തലമുറയ്ക്ക് ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു മികച്ച അവസരം കൂടിയാവണം vizhinjam തുറമുഖമെന്നാണ് ഇവരുടെ ആഗ്രഹം. ഒപ്പം നാടിൻ്റെ വികസനവും.
ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് വിഴിഞ്ഞത്തെ സാധാരണ ജനങ്ങൾക്ക് തീരത്തൊരു കൂറ്റൻ കപ്പലെത്തിയതോടെ അവസാനമായത്. ചരക്ക് നീക്കം സുഗമമാക്കുന്നതോടൊപ്പം തങ്ങളുടെ ഭാവി തലമുറയ്ക്ക് ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു മികച്ച അവസരം കൂടിയാകണം vizhinjam തുറമുഖമെന്നാണ് ഇവരുടെ ആഗ്രഹം.
നമ്മളെ vizhinjam ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുമെന്നുള്ള ഒരു സന്തോഷമുണ്ട്. അതുപോലെ ഇത് സംബന്ധമായ മറ്റുള്ള പ്രോജക്റ്റുകൾ വരുമ്പോൾ ഇവിടെയുള്ള സ്ഥലവാസികൾക്കും മറ്റുള്ളവർക്കും നല്ല ഒരു വ്യവസായ സംരംഭം വരുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെയധികം ലാഭകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഈ പ്രോജക്റ്റ് കൊണ്ട് പോയിരിക്കും. എനിക്കും എൻ്റെ തലമുറയ്ക്കും ഈ ഇവിടെ ഒരു കപ്പൽ അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ള നിലയിൽ ഷിപ്പുകൾ വന്നു പോകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഭാവി തലമുറയ്ക്കും ഇതൊരു മുതൽക്കൂട്ടാണ്.
പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും കണ്ട തീരദേശ ജനതയ്ക്ക് മുന്നിൽ കൂറ്റൻ കപ്പലെത്തിയപ്പോൾ അതിനെ സ്വീകരിക്കാൻ പ്രദേശവാസികൾ ഒന്നാകെ ഓടിയെത്തി.
കഴിഞ്ഞതേ ഉള്ളൂ സമരം. ഇത് വേറൊരു പുതിയൊരു യുഗമാണ് ഇവിടെ kerala ത്തിലെ എസ്പെഷ്യലി വിഴിഞ്ഞത്തെ സംബന്ധിച്ച് നമുക്ക് Kerala ത്തുകാർക്ക് മൊത്തത്തിൽ അഭിമാനിക്കാം.
വികസനം എത്തിയപ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തിയ CPM-നുമുണ്ട് ഇവിടുത്തുകാരുടെ ചൂടൻ മറുപടി.
നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും തകർന്നടിഞ്ഞ ഒരു നിമിഷമായിരുന്നു. കാരണം അവരുടെ വികസനം ഇതാണ്, ആരുടെയെങ്കിലും അത് കുട്ടിക്ക് അച്ഛനാകുക എന്നുള്ള ഒരു പോക്കിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മാറ്റത്തോടൊപ്പം സമഗ്ര വികസനം തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നതും.
തീർച്ചയായിട്ടും നല്ല വികസനം ഉണ്ടാവുമെന്ന് തോന്നും. കൂടുതൽ മദർഷിപ്പുകൾ ഇങ്ങോട്ട് വരണമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നമ്മളെ യുവാക്കൾക്ക് കൂടുതൽ ജോലി കിട്ടാനും ചാൻസ് കൂടുതലാണ്.
പ്രായം 80 പിന്നിട്ടവരും നാട്ടിലെത്തിയ കൂറ്റൻ അതിഥിയെ കാണാൻ ഓടിയെത്തി. നടക്കാതെ പോകുമെന്ന് പേടിച്ച സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് മറ്റു ചിലർ.
ആദ്യഘട്ടത്തിലൊന്നും അങ്ങനെ തോന്നിയില്ല. അന്ന് പാറ കിട്ടിയില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചില്ല ഇത്രയും. ഇപ്പം വലിയ മാറ്റത്തിന് തുടക്കമിടുകയാണ്.
രാഷ്ട്രീയ വിവാദങ്ങളും വിമർശനങ്ങളും ഒഴിച്ചു നിർത്തിയാൽ ആദ്യ മദർഷിപ്പിന്റെ വരവിൽ ഹാപ്പിയാണ് വിഴിഞ്ഞത്തുകാർ. janam, Thiruvananthapuram.